Bigg Boss Malayalam season 7-ൽ ഇപ്പോൾ നടന്ന ഒരു രസകരമായ കാര്യമാണ് പറയുന്നത്. അതായത് ഇപ്പോൾ നിലവിൽ ലൈവിൽ അവിടെ സർക്കസ് ടാസ്ക് നടക്കുകയാണ്. നമ്മുടെ അനുമോള് ആടായിട്ടും നമ്മുടെ ആര്യൻ നായ്ക്കുട്ടിയായിട്ടുമാണ് വേഷമിടുന്നത്. അവിടെ ഈ നമ്മുടെ സ്റ്റേജിൽ നമ്മുടെ റിംഗ് മാസ്റ്ററായിട്ടുള്ള അനീഷ് ഓരോ മൃഗങ്ങളെയും വിളിച്ച് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ആദ്യം ആടായിട്ടുള്ള അനുമോള് സ്റ്റേജിൽ വന്ന് പരിചയപ്പെടുത്തി, അതിനുശേഷം ബാക്ക് ടു പൊസിഷൻ പോകുന്നു. രണ്ടാമത് നമ്മുടെ നായ്ക്കുട്ടിയായിട്ടുള്ള ആര്യൻ സ്റ്റേജിലേക്ക് പോവുകയാണ്. അപ്പോൾ ആര്യൻ സ്റ്റേജിലേക്ക് പോകുന്ന ടൈമിൽ അനുമോളുടെ അടുത്ത്, അതായത് ആടായിട്ട് വേഷമിടുന്ന അനുമോളുടെ അടുത്ത് വന്നിരുന്ന് ആ നായക്കുട്ടികൾ മൂത്രമൊഴിക്കുന്നത് പോലെ ഒരു കാല് പൊക്കി മൂത്രമൊഴിക്കുകയാണ്. അപ്പോൾ ഇത് കണ്ട് അവിടെയുള്ള ഓഡിയൻസ് മുഴുവൻ ചിരിക്കുകയാണ്. നല്ല രസകരമായിട്ടുള്ള ഫണ്ണായിട്ടുള്ള മൊമെന്റ് ആയിരുന്നു. അതിന് മൂത്രമൊഴിച്ചതിന് ശേഷം, മൂത്രമൊഴിക്കുമ്പോൾ ആക്ഷൻ കാണിച്ചതിന് ശേഷം നമ്മുടെ ആര്യൻ നേരെ സ്റ്റേജിൽ വന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തതിന് ശേഷം തിരിച്ചു പോയി ഒരു സൈക്കിളിൽ കയറി ആപ്പിളൊക്കെ ബാലൻസ് ചെയ്ത് നായ്ക്കുട്ടികൾ പോകുന്നത് പോലെ അതിന്റെ ഒരു ബോഡി ലാംഗ്വേജൊക്കെ പിടിച്ച് കൈയെല്ലാം പൊക്കി വെച്ച് ആക്ഷനെ കാണിച്ച് പോവുകയുണ്ട്. നല്ല കിടുവായിട്ട് തന്നെ പെർഫോം ചെയ്യുന്നുണ്ട് ആര്യൻ, അത് പറയാതിരിക്കാൻ വയ്യ. ആര്യനായാലും അനുമോളായാലും ഇവർ രണ്ടുപേരും നന്നായിട്ട് തന്നെ ആ കഥാപാത്രം ഉൾക്കൊണ്ടുകൊണ്ട് ആടിന്റെയും അതേപോലെ നായ്ക്കുട്ടിയുടെയൊക്കെ മാനറിസം പിടിച്ചുകൊണ്ട് മനോഹരമായ രീതിയിൽ തന്നെ ഇപ്പോൾ അവിടെ ടാസ്ക് ചെയ്യുകയാണ്. എന്തായാലും ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ ലൈവ് അപ്ഡേറ്റ് അറിയാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.